കുമ്പളയിലെ മാധ്യമപ്രവർത്തകൻ അബ്ദുള്ള കുമ്പളയുടെ ചികിത്സയ്ക്ക് കെജെയു സ്വരൂപിച്ച 2 ലക്ഷം രൂപ കൈമാറി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. സ്മിജിന്റെ നേതൃത്വത്തിൽ അബ്ദുള്ളയുടെ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന കുമ്പളയിലെ മാധ്യമപ്രവർത്തകൻ അബ്ദുല്ലയുടെ വൃക്ക മാറ്റിവയ്ക്കൽ ചികിത്സയ്ക്ക് കേരള ജേർണലിസ്റ്റ് യൂണിയൻ കെജെയു സംസ്ഥാന കമ്മിറ്റി സ്വരൂപിച്ച 2 ലക്ഷം രൂപ അബ്ദുല്ലയ്ക്ക് കൈമാറി. കെജെയു സംസ്ഥാന കമ്മിറ്റി ഓരോ ജില്ലയിലും അതാത് ജില്ലാ കമ്മിറ്റികൾ മുഖാന്തരം അംഗങ്ങളിൽ നിന്നാണ് ധനസമാഹരണം നടത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. സ്മിജന്റെ നേതൃത്വത്തിൽ അബ്ദുല്ലയുടെ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്. കെജെയു സംസ്ഥാന ട്രഷറർ ഇ.പി. രാജീവ്, കെജെയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ പയ്യന്നൂർ, സംസ്ഥാന സെക്രട്ടറി പ്രമോദ് കുമാർ, ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഉളുവാർ, ജില്ലാ സെക്രട്ടറി സുരേഷ് കൂക്കൾ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി സാജു ചെമ്പേരി, കണ്ണൂർ ജില്ലാ vice president Prince Thomas, Kumbla press forum secretary I Muhammad Rafeeq, അംഗങ്ങളായ അബ്ദുൽ ലത്തീഫ് കുമ്പള, കെ.എം.എ. സത്താർ, ധനരാജ് ഉപ്പള എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും അതല്ലെങ്കിൽ അല്ലാതെയാണെങ്കിലും ഒരുപിടി ചികിത്സാ സഹായങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റികൾ പ്രവർത്തിക്കുകയും ഫണ്ട് സമാഹരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ചെയ്യുന്നു. പക്ഷേ അവരെല്ലാം നാട്ടിലെ വ്യവസായികളെയും കച്ചവടക്കാരെയും അല്ലെങ്കിൽ സമ്പന്നരായിട്ടുള്ള ആളുകളെയും എല്ലാം കണ്ടിട്ട് കഴിയുന്ന വലിയ തുകകളെല്ലാം സമാഹരിച്ചാണ് ഇതുപോലെയുള്ള ഫണ്ട് ശേഖരിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഒരു പ്രത്യേകത, നമ്മൾ നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ മാത്രം, അതിൽ തന്നെ 99% ആളുകളും കെജെയു അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ മാത്രം കയ്യിൽ നിന്ന് മാത്രം ഫണ്ട് സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 2 ലക്ഷം എന്ന തലത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്.
News bureau, Uppala.